നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അയാൾ ജയിലിലാണ്. ആ കേസിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 102/2026 നമ്പർ എഫ്ഐആറിന്റെ പുറത്ത് Rahul Mankoottam Thiruvalla judicial first class magistrate കോടതി റിമാൻഡ് ചെയ്തതനുസരിച്ചിട്ട് മാവേലിക്കര സബ് ജയിലിലാണുള്ളത്. അതിന്റെ പുറത്ത് JMCയിൽ തിരുവല്ലയിൽ ജാമ്യാപേക്ഷ കൊടുത്തെങ്കിലും അത് നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞു. ആ കോടതിയിൽ ഉന്നയിച്ച വാദമുഖങ്ങൾ തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ ജില്ലാ കോടതിയിലും ഉന്നയിച്ചത്. പക്ഷേ ജില്ലാ കോടതി ബെയിൽ ആപ്ലിക്കേഷൻ 43/2026 ആ കേസ് കേൾക്കുകയും 22-ാം തീയതി കേൾക്കുകയും ഇന്ന് അതിന്റെ വിധി പറയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും നല്ല വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥിരം കുറ്റവാളിയാണെന്നും സീരിയൽ ബലാത്സംഗ വീരനാണെന്നൊക്കെയുള്ള വാദിഭാഗത്തിന്റെ എല്ലാ തടസ്സങ്ങളെയും എല്ലാ വാദഗതികളെയും തകർത്തുകൊണ്ട് പ്രതിഭാഗം മുൻപോട്ട് വെച്ച ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്നും ആ ബന്ധങ്ങൾ ഒക്കെ തന്നെ രാഹുലിനെ അല്ല ചതിച്ചത്, ഈ പറയുന്ന മൂന്നാമത്തെ പരാതിക്കാരി അവരുടെ ഭർത്താവിനെയാണ് ചതിച്ചതെന്നുള്ള വാദഗതി മുമ്പോട്ട് വെക്കുകയും അവർ കാനഡയിലിരുന്നുകൊണ്ട് ഇമെയിൽ വഴിയാണ് ഈ പറഞ്ഞ പരാതി കൊടുത്തതെന്നും ആ പരാതിയുടെ പുറത്ത് സർക്കാർ എടുത്ത നടപടിക്രമങ്ങൾ ദ്രുതഗതിയിലായി പോയെന്നും ഇയാൾ ജനപ്രതിനിധിയാണെന്നും അയാളെ അറസ്റ്റ് ചെയ്തത് രീതി തന്നെ തെറ്റാണെന്നും ഇങ്ങനെയൊന്നും ഒരാളിനോടും ചെയ്യരുത് എന്നൊക്കെയുള്ള പ്രതിഭാഗത്തിന്റെ എല്ലാവിധ വാദഗതികളെയും കോടതി അംഗീകരിച്ചു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ രാഹുലിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് കിഡ്നാപ്പിംഗ് ആണെന്നും രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള നടപടികളാണെന്നും കാനഡയിൽ ജീവിച്ചു വരുന്ന യുവതി നാളിതുവരെ കേരളത്തിൽ വന്ന് മൊഴിയിൽ ഒപ്പിട്ട് കൊടുക്കുകയോ അതല്ല എങ്കിൽ അവർ 164 മൊഴി കൊടുക്കാൻ ഒന്നും തന്നെ തയ്യാറായി മുമ്പോട്ട് വന്നില്ലെന്നും മനഃപൂർവ്വം രാഹുലിനെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കുരുക്കാനുള്ള ഒരു നടപടി മാത്രമാണ് പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിൽ നടന്നതെന്നും ആണ് പ്രതിഭാഗം പറഞ്ഞത്. കൂടാതെ ഞാൻ നിയമപരമായി ഈ കേസ്, ഈ കുറ്റം ഏറ്റ സ്ഥിതിയിൽ എനിക്ക് എന്റെ കക്ഷിയെ കൂടുതൽ ദിവസം ജയിലിടേണ്ട കാര്യമില്ലെന്നും ഞാൻ ഈ കുറ്റം അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നുകൂടി കോടതിയോട് പറയുമ്പോൾ ബലാത്സംഗമല്ല, പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ച നടന്നുവെന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എന്നിൽ നിന്ന് മറ്റ് തെളിവുകളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് വെളിയിൽ വിടണമെന്നുള്ള പ്രതിയുടെ ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കാര്യം. പൂങ്കുഴലി IPS എന്ന് പറയുന്ന IPSകാരിയും ആഭ്യന്തര വകുപ്പും ചേർന്ന് നടത്തിയ നാടകമാണ് ഇതെന്നുള്ള പ്രതിയുടെ വാദത്തെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. കൂടാതെ പൊതുജന മധ്യത്തിൽ ജനങ്ങളുടെ ഒപ്പം നിൽക്കേണ്ട ഒരു ജനപ്രതിനിധിയെ ഇത്തരുണത്തിൽ പിടിച്ചിട്ടത് തെറ്റായിപ്പോയി എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദഗതികളെയും കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കോടതി നടപടിക്രമങ്ങളനുസരിച്ച് ഈ കോടതിയിൽ നിന്ന് അതിന്റെ ജഡ്ജ്മെൻറ്റുമായി രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്ന തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി അവിടെ കോടതി ആവശ്യപ്പെട്ട ബോണ്ട് ജാമ്യ വ്യവസ്ഥകൾ പാലിച്ച് അവിടുന്ന് റിലീസ് ഓർഡറുമായി തിരുവല്ലയിലെത്തിയാൽ തിരുവല്ല സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന രാഹുലിന് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ളതാണ് അതിന് നടപടിക്രമങ്ങൾ. പത്തനംതിട്ട കോടതിയിൽ ജഡ്ജ്മെൻറ്റ് കിട്ടുന്ന താമസവും അത് തിരുവല്ലയിൽ എത്തിച്ച് അവിടുത്തെ നടപടിക്രമങ്ങൾ പാലിക്കുന്നതുമാണ് രാഹുൽ പുറത്തിറങ്ങാനുള്ള സമയമായി നമുക്ക് കണക്കാക്കേണ്ടത്. ഈ കേസിൽ രാഹുൽ പുറത്തിറങ്ങിയാലും നിരവധി കേസുകൾ പുറകെ ഉണ്ട് എന്ന് ഒന്നാമത്തെ പരാതിക്കാരി ഹൈക്കോടതിയിൽ പറഞ്ഞ സ്ഥിതിയിൽ ഇനി രാഹുൽ ഇന്ന് വീട്ടിലേക്ക് എത്തിയാൽ ഇന്ന് തന്നെ ഇനി രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് വരുമോ എന്നറിയില്ല. അത്രമാത്രം ഭരണകൂടത്തിന് ദേഷ്യവും വൈരാഗ്യവുമുള്ള ഒരു കക്ഷിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തൻ്റെ ഔദ്യോഗിക ജീവിതമോ അല്ലെ തനിക്കിനി ഒരിക്കലും ഈ ആഭ്യന്തര വകുപ്പ് കൈയാളാൻ പറ്റില്ല എന്നുള്ള ബോധത്തിൻ്റെ പുറത്തോ ഒരു ചെറുപ്പക്കാരനോട് കാണിക്കാവുന്നതിൻ്റെ, ജനപ്രതിനിധിയോട് കാണിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തെ എല്ലാ നടപടിക്രമങ്ങളും പോലീസിനെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തോടെന്ന് മാത്രമല്ല, എല്ലാവരോടും ആ രീതിയാണ് സർക്കാർ നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഈ വീട്ടിലെത്തിയതിന് ശേഷം പാലക്കാട്ടേക്ക് പോകുമെന്നും പാലക്കാട്ടെ ജനങ്ങളോട് തനിക്ക് പറയാനുള്ളത് പറയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാഹുലിനോട് കൊടുക്കാനുള്ള ഉപദേശം, പെട്ടെന്ന് വളർന്നു വരികയും പെട്ടെന്ന് MLA ഒക്കെ ആകുന്ന സമയത്ത് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ അഹങ്കാരം, ഹുങ്ക് തലയ്ക്ക് പിടിച്ചിരുന്നു. അതൊഴിവാക്കി ഒരു നല്ല പൊതുപ്രവർത്തകനായി നിൽക്കണം. കാരണം കേരള സമൂഹത്തിലെ ധാരാളം ആൾക്കാർ താങ്കളെ സ്നേഹിക്കുന്നു, താങ്കളുടെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച്, അവരുടെ താല്പര്യമനുസരിച്ച് പെരുമാറുവാൻ രാഹുൽ തയ്യാറായില്ലെങ്കിൽ താങ്കൾക്ക് ഇതിലും വലിയ അപകടങ്ങൾ വന്നു ചേരാം എന്ന് മാത്രമേ പറയാനുള്ളൂ. മര്യാദയ്ക്ക് ആൾക്കാരുടെ ഫോൺ എടുക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ഒരു ജനപ്രതിനിധി നിലയിൽ താങ്കൾ തയ്യാറാകണം. അതിലുപരി ഇന്ന് കേരളത്തിലുള്ള 140, മറ്റ് 138 പേർ, ഒരാൾ പോയല്ലോ, 38 പേരെ പോലെ അല്ല താങ്കളെ കേരള സമൂഹം കണ്ടത് എന്നുകൂടി മനസ്സിലാക്കുവാൻ രാഹുൽ ഈ അവസരത്തിലെങ്കിലും തയ്യാറാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ താങ്കൾക്കൊരു മാനസാന്തരം ഉണ്ടായിട്ടുണ്ടാവുന്നു. ആ മാനസാന്തരം എല്ലാവരെയും ചേർത്ത് പിടിക്കാനും താങ്കളെ ചേർത്ത് പിടിച്ച കേരള സമൂഹത്തോടുള്ള നന്ദിയായിട്ട് വരും ദിവസങ്ങളിൽ താങ്കളുടെ പ്രവർത്തന ശൈലിയിൽ അതുണ്ടാകുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.